നമസ്കാരം. തദ്ദേശ തിരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലും ഇടതു മുന്നണിക്കൊപ്പം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിനൊപ്പം. ഇതാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടുള്ള കോഴിക്കോടിന്റെ രാഷ്ട്രീയ മനോഭാവം. ജില്ലയിലെ ഭൂരിപക്ഷം തദ്ദേശ സ്ഥാപനങ്ങളിലും നിയമസഭാ സീറ്റുകളിലും ഇടത് സ്ഥാനാർത്ഥികൾ വിജയിക്കുമ്പോൾ കോഴിക്കോട്, വടകര ലോക്സഭാ സീറ്റുകൾ കഴിഞ്ഞ കുറേ തവണയായി കൈവശം വയ്ക്കുന്നത് യു ഡി എഫ് ആണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങളിലും നേടിയ വൻ ഭൂരിപക്ഷത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ് ഇത്തവണ തദ്ദേശ പോരിന് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. പല പഞ്ചായത്തുകളിലും നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചരണത്തിന് ഇറങ്ങിയെങ്കിലും താമരശ്ശേരി മേഖലയിൽ അടക്കം ഇത്തവണയും വിമത ശല്യം രൂക്ഷമാണ്. എൽ ഡി എഫ് ആകട്ടെ കൈവശമുള്ള പഞ്ചായത്തുകൾ നിലനിർത്തി പുതിയത് പിരിച്ചെടുക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. ബി ജെ പിയും S N D P I പോലുള്ള പാർട്ടികളും തങ്ങളുടെ വാർഡുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനായി അരയും തലയും മുറുക്കി ഇറങ്ങിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പൂർത്തിയായപ്പോൾ ജില്ലയിൽ ആകെയുള്ള എഴുപത് പഞ്ചായത്തുകളിൽ എൽ ഡി എഫിന് നാൽപ്പത്തിമൂന്ന് ഇടത് ഭരണം ലഭിച്ചപ്പോൾ യു ഡി എഫിന് വിജയിക്കാൻ സാധിച്ചത് ഇരുപത്തിയഞ്ചിടത്ത് മാത്രമായിരുന്നു. രണ്ടിടത്ത് ആർക്കും ഭൂരിപക്ഷം ലഭിച്ചില്ല. ബ്ലോക്ക് പഞ്ചായത്ത് എൽ ഡി എഫ് പത്ത്, യു ഡി എഫ് രണ്ട്, മുനിസിപ്പാലിറ്റി എൽ ഡി എഫ് മൂന്ന്, യു ഡി എഫ് നാല് എന്നിങ്ങനെയായിരുന്നു വിജയനില. ആകെ ഇരുപത്തിയേഴ് ഡിവിഷനുകളുള്ള കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ പതിനെട്ടെണ്ണവും സ്വന്തമാക്കിയാണ് എൽ ഡി എഫ് ഭരണം നിലനിർത്തിയത്. യു ഡി എഫ് ആകട്ടെ ഒൻപത് ഡിവിഷനുകളിൽ ഒതുങ്ങി. പതിറ്റാണ്ടുകളായി ഇടതുമുന്നണി ഭരിക്കുന്ന കോഴിക്കോട് കോർപ്പറേഷനിൽ കഴിഞ്ഞ തവണ ആകെയുള്ള എഴുപത്തിയഞ്ച് സീറ്റിൽ നാൽപ്പത്തി ഒൻപത് നേടിയത് അവർ ഭരണം നിലനിർത്തി. യു ഡി എഫ് വലിയ പ്രചാരണമുഖ്യ നടത്തി ഭരണം പിടിച്ചെടുക്കുമെന്ന പ്രതീതി സൃഷ്ടിച്ചെങ്കിലും പതിനാല് വാർഡുകളിൽ മാത്രമാണ് അവർക്ക് വിജയിക്കാൻ സാധിച്ചത്. ബി ജെ പി ഏഴ് വാർഡുകളിലും മറ്റ് അഞ്ച് വാർഡുകളിലും വിജയിച്ചു. അതേസമയം മുനിസിപ്പാലിറ്റികളിൽ നേട്ടം യു ഡി എഫിനായിരുന്നു. ആകെയുള്ള ഏഴ് മുനിസിപ്പാലിറ്റികളിൽ ഏഴെണ്ണം യു ഡി എഫിന് ലഭിച്ചപ്പോൾ മൂന്നിടത്ത് മാത്രമാണ് എൽ ഡി എഫിന് വിജയിക്കാനായത്.